എന്തിനാ നിഷ ലൈവ് നിർത്തുന്നത്, എന്തായാലും പിടിച്ചു നിൽക്കണം എന്ന് പറയുവാണ് KDR. നമ്മൾ ഇന്നലെ ഒരു വിഷയം ഇതേപോലെ ചർച്ച ചെയ്തിരുന്നല്ലോ KD, face കാണിച്ചുള്ള ലൈവ് KD ഉണ്ടായിരുന്നു തോന്നുന്നു. അതുപോലെ വീട്ടുകാർക്ക് ശക്തമായി എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? പറ്റൂല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിർത്തേണ്ടി വരും. എല്ലാവരും ഷൈജനെ പോലെ അല്ലല്ലോ. ഇത്ര വർഷം തന്നെ ഞാൻ ഇതുവരെ ഐസ്ക്രീം പോലും കഴിച്ചിട്ടില്ല, ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ, അപ്പോൾ സോണ ആദ്യം പറഞ്ഞതും ഇപ്പം പറഞ്ഞതും കള്ളമായിരിക്കണം. എന്തായാലും സ്കൂളിൽ പഠിക്കുമ്പോഴെങ്കിലും ഐസ്ക്രീം കഴിക്കാത്തവരാരും ഉണ്ടാവില്ല നമ്മുടെ കേരളത്തിൽ. ഐസ്ക്രീം എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. മധു സാറും അങ്ങനെ ആലോചനയാണ്. അതെ അതെ, സ്കൂളിൽ പഠിക്കുമ്പോഴെങ്കിലും ഐസ്ക്രീം കഴിക്കാത്തവർ നമ്മുടെ കേരളത്തിലുണ്ടോയെന്ന് സംശയമാണ്. അങ്ങനല്ലേ KD? പാട്ട് സാധകം ചെയ്യുന്നുണ്ടാകും എന്ന് പറയുവാണ് മധു സാറ്. ആരാണ് പാട്ട് സാധകം ചെയ്യുന്നത്? ഓ, സോ ഐസ്ക്രീം കഴിക്കാത്തത്. ആ അതെ അതെ, അതുകൊണ്ടായിരിക്കാം. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം വരും, പിന്നെ ലൈവിൽ സോളോയ്ക്ക് പാടാൻ പറ്റാതായി പോകും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഐസ്ക്രീം തീറ്റയൊക്കെ നിർത്തിയത്. ഞാൻ പറഞ്ഞ സത്യമാണ്. KDക്ക് എന്നെ പറ്റി അറിയാമെന്ന് പറയുകയാണ്. ഓക്കെ ഓക്കെ, സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും KDക്ക് എന്തായാലും സോളോയെ പറ്റി അറിയത്തില്ല. അപ്പൊ സോളോ പറഞ്ഞ തട്ട് ചിലപ്പോൾ കേട്ട് വിശ്വസിച്ചിരിക്കും KD. എന്തായാലും സ്കൂളിൽ പഠിക്കുന്ന കാലത്തെങ്കിലും ഒരു ഐസ്ക്രീം കഴിക്കാത്തവർ കേരളത്തിൽ ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ബെറ്റ് വെച്ച് തർക്കിക്കാം. അതേ സോളോ നിന്നെ അറിയാലോ എനിക്ക് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട് KD. ഇത് സത്യമാണോ? സ്കൂളിൽ പഠിക്കുമ്പോഴും സോളോ ഐസ്ക്രീം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ സത്യമാണോ? അതെങ്ങനെ KDക്ക് അറിയാം? അത് എനിക്ക് ഒരു അവിശ്വസനീയമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ. ഇവ രണ്ട് കാര്യത്തിനാണ് ഇവരിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് കള്ളത്തരം എഴുതാനും, രണ്ട് ഡോളർ ഉണ്ടാക്കാനും. അതൊരു സെറ്റ് തമാശയാണല്ലോ. പിന്നെ അങ്ങനെയാണ് സോളോ. സോളോ രണ്ട് കാര്യത്തിനാണ് വിരലമർത്തണം എന്നാണ് പറയുന്നത്. എനിക്ക് പാൽ ഉൽപ്പന്നങ്ങളും മറ്റും അലർജിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഐസ്ക്രീം കഴിച്ചിട്ടില്ല, ഞാനൊരു ചോക്ലേറ്റ് പോലും ഇന്ന് വരെ കഴിച്ചിട്ടില്ല, എന്തിനാ ഒരു പാൽച്ചായ പോലും ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. സോളോ അലർജിയൊക്കെ ഇടയ്ക്ക് തുടങ്ങിയതല്ലേ, അതിനു മുമ്പേ ഇങ്ങനെയാണോ? മതുക്കാന്ന് വിളിച്ച് കൺവെട്ടി കാണിക്കുന്നുണ്ട്, എന്നെ വട്ടാക്കുമോ എന്ന് ചോദിക്കുവാണ്. ഇപ്പൊ ജീവിതത്തിൽ ഒരു പാലിൽ ചായ പോലും സോളോ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ അലർജിയും പ്രശ്നങ്ങളും ചെറുന്ന പ്രായം തൊട്ടുണ്ടായിരുന്നതാണോ? എന്തായാലും തികച്ചും അവിശ്വസനീയമായ കാര്യമാണ് സോളോ പറയുന്നത്. മധുസാർ പറയും പോലെയാണോ? സോളോയ്ക്ക് പറ്റില്ല പക്ഷേ അതൊന്നും കഴിക്കാനെന്ന് പറയുവാണ്. അപ്പൊ സോളോയ്ക്ക് ചെറുതിൽ തന്നെ ഈ അസുഖമൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ കൊലപാതകിയാകുമോ എന്ന് ചോദിച്ച് ചിന്തിക്കുവാണോ സാർ? ഞാൻ കൊച്ചു കൊച്ചു കള്ളങ്ങളൊക്കെ പറയും, അത് നിലനിൽപ്പിന് വേണ്ടിയാണ്. അല്ലാണ്ട് വാ തുറന്നാ കള്ളം മാത്രം പറയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ എന്നെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഞാൻ ഒരു അഹങ്കാരിയാണെന്ന്. ശരിക്കും ഞാൻ അഹങ്കാരിയൊന്നുമല്ല. തുടങ്ങി എന്ന് പറയും. സോളോ നീ വിഷ